ആറളം കാർഷിക ഫാം ഭൂമി പാട്ടത്തിന് നൽകിയ നടപടിക്കെതിരെ പ്രക്ഷോഭം ശക്തമാകുന്നു. അഖിലേന്ത്യാ കിസാൻ സഭയും എഐടിയുസിയും സംയുക്തമായി മാർച്ച് 3-ന് തിങ്കളാഴ്ച തൊഴിലാളികളെയും കർഷകരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ആറളം ഫാം ഭൂമി സംരക്ഷണ ശൃംഖല തീർക്കുമെന്ന് എഐടിയുസി ജില്ലാ ജനറൽ സെക്രട്ടറി കെ ടി ജോസ് അറിയിച്ചു.
ഭൂരഹിതരായ ആദിവാസി കുടുംബങ്ങൾക്ക് ഭൂമി കൊടുക്കുന്നതിന് വേണ്ടിയും അങ്ങനെ ഭൂമി ലഭിച്ചു വരുന്നവർക്ക് തൊഴിൽ കൊടുക്കുന്നതിന് വേണ്ടിയുമാണ് ആദിവാസി ഫണ്ടിന്റെ കോർപ്പസ് ഫണ്ട് ഉപയോഗിച്ച് 42 കോടി രൂപ വില കൊടുത്ത് ആറളം സെൻട്രൽ സ്റ്റേറ്റ് ഫാം കേന്ദ്ര ഗവൺമെൻറ്റിനോട് വിലയ്ക്ക് വാങ്ങുന്നത്. അങ്ങനെ ഭൂരഹിതരായ ആദിവാസികൾക്ക് ഒരേക്കർ വെച്ച് 3500 കുടുംബങ്ങൾക്കും ബാക്കി 4000 ഏക്കർ ഭൂമി കൃഷിഭൂമിയുമായി നിലനിർത്തുകയാണ് ഉണ്ടായത്. ആ കൃഷിഭൂമിയാണ്, കോർപ്പസ് ഫണ്ട് ഉപയോഗിച്ച് പോകുന്ന കൃഷിഭൂമിയാണ് 30 വർഷത്തേക്ക് സ്വകാര്യ സംരംഭകരെന്ന് പറയുന്നവർക്ക് വേണ്ടി ഇപ്പോൾ പാട്ടത്തിന് കൊടുത്തിരിക്കുന്ന നടപടി ഉണ്ടായിരിക്കുന്നത്. ഈ നടപടിക്കെതിരെ നിയമപരമായ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ തെറ്റായ ഒരു കീഴ്വഴക്കം പട്ടികവർഗ വികസന വകുപ്പോ കേരളത്തിലെ ഗവൺമെൻറ്റോ അറിയില്ല എന്നവർ ആവർത്തിച്ച് പറയുമ്പോഴും ഏതാനും ഉദ്യോഗസ്ഥന്മാർ മാത്രമടങ്ങുന്ന ഫാം മാനേജ്മെൻറ്റ് ഈ ഭൂമി അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം ഇങ്ങനെ സ്വകാര്യ മേഖലയ്ക്ക് കൈമാറുന്നതിനും കാലാന്തരത്തിൽ ഈ ഭൂമി മുഴുവൻ സ്വകാര്യ വ്യക്തികളുടേതായി മാറും. ഫാം ആണ് ഇത് ഉദ്ദേശിക്കുന്നതെങ്കിൽ അവിടെ കാർഷികമായ ഒരു കൃഷിക്കുമല്ല ഈ ഭൂമി പാട്ടത്തിന് കൊടുത്തിട്ട്. പന്നി വളർത്തുന്നതിനും അതോടൊപ്പം തന്നെ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നതിനും കാട്ടുകടുക്ക വെച്ച് പിടിപ്പിക്കുന്നത് പോലുള്ള ഇത് കൃഷികൾക്കാണ് അവർ കൊടുത്തിരിക്കുന്നത്. ഇത്ര അശാസ്ത്രീയമായ ഒരു നില ഈ സ്വീകരിച്ചുകൊണ്ട് ഈ പാട്ടത്തിന് കൊടുത്ത നടപടി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എഐടിയുസിയും അതോടൊപ്പം തന്നെ അഖിലേന്ത്യാ കിസാൻ സഭയും ചേർന്നുകൊണ്ട് മാർച്ച് മാസം 3-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 10:30 മണിക്ക് ആറളം ഫാം ഓഫീസിന് മുമ്പിൽ കൃഷിഭൂമി സംരക്ഷണ ശൃംഖല എന്ന പേരിൽ ഒരു ക്യാമ്പയിൻ നടത്തുകയാണ്. കോടതിയിലെ നിയമപരമായ നടപടികൾ നടക്കുന്നതോടൊപ്പം തന്നെ ബഹുജനങ്ങളുടെ ശ്രദ്ധയിൽ ഈ വിഷയം കൊണ്ടുവരുന്നതിന് വേണ്ടി കൂടി ഗവൺമെൻറ്റിൻ്റെ സത്വര ശ്രദ്ധ ഇടപെടിക്കുന്നതിനും വേണ്ടിയാണ് ഈ ക്യാമ്പയിൻ മാർച്ച് 3-ന് തിങ്കളാഴ്ച നടത്തുന്നത്. ഈ കൃഷിഭൂമി സംരക്ഷണ ശൃംഖല എഐടിയുസിയുടെ സംസ്ഥാന സെക്രട്ടറി CP Murali ഉദ്ഘാടനം ചെയ്യുകയും കിസാൻ സഭയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ദിനകരൻ ആ പരിപാടിയിൽ പങ്കെടുത്ത് അഭിവാദ്യം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇരിട്ടി പേരാവൂർ മേഖലയിലെ AITUCയുടെയും കിസാൻ സഭയുടെയും ആളുകൾ, പ്രവർത്തകന്മാർ പങ്കെടുത്തുകൊണ്ടാണ് ഈ ക്യാമ്പയിൻ നടത്തുന്നത്. ആ ക്യാമ്പയിനു വേണ്ടിയുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
When you dream
It's okay, let him go.
your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile.
How's it?
This is fine.
ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.